ശബരിമല സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് സമീപം ഭീതി പരത്തിയ പാമ്പിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പിടികൂടി ഇന്ന് രാവിലെ ഒൻപതരയോടെ പതിനെട്ടാം പടിക്ക് താഴെ മഹാ ഭാഗത്തു നിന്നും അപ്പം അരവണ കൗണ്ടറുകളിലേക്ക് പോകുന്നതിനുള്ള അടിപ്പാതയുടെ പടിക്കെട്ടിന്റെ തുടക്കഭാഗത്തെ കൈവരിയിലാണ് പാമ്പിനെ കണ്ടെത്തിയത് നൂറുകണക്കിന്റെ ഭക്തർ കടന്നുപോകുന്ന പടിക്കെട്ടിന്റെ തുടക്കഭാഗത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് കൈവരിയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന നിലയിൽ രണ്ടടിയോളം നീളം വരുന്ന പാമ്പിനെ കണ്ടത് ഉടൻ തന്നെ ഈ ഭാഗത്ത് കൂടി തീർത്ഥാടകർ അടിപാതയിലേക്ക് കടക്കുന്നത് തടഞ്ഞു സംഭവം അറിഞ്ഞ് പാഞ്ഞെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് പിടികൂടാനുള്ള ശ്രമത്തിനിടെ പാമ്പ് കൈവരിൽ നിന്നും പടിക്കെട്ടിലേക്ക് ചാടി തുടർന്ന് ഇവിടെ നിന്നും പാമ്പിനെ പിടികൂടി കുപ്പിയിലാക്കി ഇതോടെയാണ് ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന ഉദ്യോഗത്തിന് വിരാമമായത് വിഷമില്ലാത്ത ഇനം കാട്ടുപാമ്പാണ് ഇതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു സന്നിധാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വിഷപ്പാമ്പുകളെ പിടികൂടാറുണ്ടെങ്കിലും പതിനെട്ടാം പടിക്ക് സമീപത്ത് നിന്നും പാമ്പിനെ പിടികൂടുന്നത് ഇതാദ്യമായിട്ടാണ് ന്യൂസ് ഡെസ്ക് കേരള കൗമുദി